ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലൊരു അടിപൊളിയായിട്ടുള്ളൊരു V neck design എങ്ങനെ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ നൈറ്റിക്കകത്തും കുർത്തീസിലൊക്കെ നമ്മൾ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള curved ആയിട്ടുള്ള V neck design കാണാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു V neck design എങ്ങനെ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ curved ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബ്ലാക്ക് തുണിക്കകത്ത് ഇതുപോലത്തെ അജ്രക്കിൻ്റെ പീസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്കും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കും ചെയ്യാൻ വേണ്ടി പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം എല്ലാ ദിവസവും tailoring വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള curved v neck design എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ബ്ലാക്ക് കഷ്ണം തുണിയിലാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസിനകത്ത് ചെയ്യുക. നമ്മൾ ജസ്റ്റ് റഫായിട്ട് കാണിക്കുന്നതുകൊണ്ട് ഒരു ബ്ലാക്ക് പീസ് തുണിക്കകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ബ്ലാക്ക് പീസ് തുണിയാണ് ആവശ്യം. അത് നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ അജ്രക്കിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മൾ കുറച്ച് ക്രോസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ക്രോസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ക്രോസിൻ്റെ വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ക്രോസ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. 2.5 ഇഞ്ച് വീതിയിൽ നമുക്ക് ക്രോസ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ അജ്രക്കിൻ്റെ പീസിനകത്ത് 2.5 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ക്രോസ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ട് ഒന്നിനകത്താണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു കോർണർ ഭാഗം നമുക്ക് ഒഴിവാക്കാം. എന്നിട്ട് ബാക്കി ഈ ഒരു പീസെല്ലാം നമ്മളിതുപോലെ രണ്ട് തുണി ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നീങ്ങിപ്പോവാതെ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്രോസ് പീസാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് കൊടുക്കുക. ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ മുമ്പൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്രോസ് പീസ് എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാന്നുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ക്രോസ് പീസിനെ പറ്റി അറിയാത്തവർക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്ക് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി ഇവിടെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നെക്കിന് വിരിവ് വേണ്ടത് നമുക്കൊരു 3.75 ഇഞ്ചാണ് നെക്കിന് വിരിവ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ 3.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 3.75 ഇഞ്ച് വേണ്ടത് കൊണ്ട് 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മുക്കാലിഞ്ച് ഒരു കാലിഞ്ചൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് 3.75 ഇഞ്ചിലേക്ക് വരും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ 3.5 ഇഞ്ച് വെച്ച് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്കിന് ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിന് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തത് ഒരു 6.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമലി ഇറക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് കൊടുക്കണം. കാരണം ഇത് V neck ഡിസൈനാണ്, അതുകൊണ്ട് കഴുത്ത് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ നെക്ക് കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കൂടുതലായിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ടാപ്പ് ഇതുപോലെ രണ്ട് എൻഡ് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് എന്ത് ചെയ്യുക, നമ്മുടെ കേർവ്ഡ് ആയത് ചെയ്തുകൊണ്ട് 1 ഇഞ്ച് പുറത്തോട്ടേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മുടെ സെൻറ്റർ മാർക്ക് ചെയ്ത് ഈ ഒരു 1 ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ച് മാർക്ക് ചെയ്തിലേക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ കഴുത്തിന് ഇറക്കം വിരിവ് എത്ര വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സെൻറ്ററിൽ ഇതുപോലെ 1 ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് ഇതുപോലൊരു curved ആയിട്ടുള്ള V neck design നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ നെക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള curved ആയിട്ടുള്ളൊരു V neck ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നമുക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ച് നമുക്കിനി ഡിസൈൻ ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ഇവിടെ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചല്ലേ, 2.5 ഇഞ്ച് വീതിയിൽ നമ്മൾ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, വലിയൊരു ക്രോസ് പീസ് ആക്കി മാറ്റണം. അതിന് ശേഷം വേണം നമുക്കിവിടെ ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ആദ്യം രണ്ട് ക്രോസ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ആദ്യം നമുക്ക് രണ്ടിൻ്റെ എൻഡ് വശം ഒരേപോലെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ രണ്ടിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെ കോണിൽ ചെറിയൊരു വീ കട്ട് പോലത്തെ ഭാഗം കാണാം. ആ രണ്ട് കോണിൽ നിന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് കൊണ്ടാണ് സ്പീഡാക്കി കാണിക്കുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന, സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ, ജോയിൻ ചെയ്യുന്നൊക്കെ വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് പതിപ്പിച്ച് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അല്ലാതെ നമുക്ക് അവിടെ തുണിക്ക് കുറച്ച് കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്ത പീസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡിൽ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ടാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ പിടിച്ച് കഴിയുമ്പോൾ രണ്ട് സൈഡിലേക്ക് ചെറിയൊരു വീക്കട്ട് പോലത്തെ ഭാഗം കാണും, അതിലേക്ക് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം പുറത്തോട്ടേക്ക് ചാടിക്കിടുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പതിച്ചിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. നാഗം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു കട്ടി നമുക്ക് ഫീൽ ചെയ്യില്ല. ഓക്കെ, നിങ്ങൾക്ക് എത്ര നീളത്തിലാണോ ക്രോസ് വേണ്ടത് അതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടായിട്ട് മടക്കി കൊടുക്കണ്ട. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതേപോലെ നമുക്കതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസിന് കുറച്ച് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വീതിക്ക് എടുത്താൽ മതി. നമ്മളിവിടെ 2.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീതി വേണമെന്നുള്ളവർ കൂടുതൽ വീതി കൂടുതലായിട്ട് ക്രോസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ നമ്മൾ ക്രോസ് മടക്കിയിട്ട് നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇത്രയും നീളത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിനകത്ത് ഇത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ക്രോസ് ഇട്ട ഭാഗം നമ്മുടെ തുണിയുടെ ബാക്ക് സൈഡാണ്. അപ്പോൾ അങ്ങനെ കരുതുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസ് നമ്മുടെ തുണിയുടെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ബാക്ക് സൈഡിൽ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെൻറ്റർ ഭാഗം കണ്ടില്ലേ, ഈ ഒരു സെൻറ്റർ ഭാഗം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് തരാം കണ്ടോ. ഇത്രയും ഭാഗമാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു പോയിന്റ് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം ആ ടോപ്പ് ഭാഗം ഒന്ന് ലെവലാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ക്രോസിൻ്റെ ടോപ്പ് ഭാഗം ചെറിയൊരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ മുതൽ എന്ത് ചെയ്യാം, നമ്മളെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം വരെ, അതായത് ആ കോണ് വരെയുള്ള ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ എൻഡിലൂടെ നമ്മൾ ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് നിർത്തി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് അവിടെ വെച്ച് നമ്മൾ സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് രണ്ടായിട്ട് മടക്കി കൊടുക്കണം. അപ്പം നേരത്തെ തുണി മടക്കിയപ്പോൾ തന്നെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് തുണി രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിടുക. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയിടുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ ഭാഗം ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് കണ്ടോ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് വെച്ചാൽ കണ്ടോ ഈ ഫുൾ നെക്ക് ഇതുപോലെ റൗണ്ട് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻഡിൽ ഇതുപോലത്തെ ഒരു ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി ഒന്നുകൂടി പറഞ്ഞുതരാം. ഇതുപോലെ മടക്കിയ ശേഷം നെക്ക് രണ്ടാമത്തെ സൈഡിലേക്കുള്ള ഭാഗത്തേക്ക് ഈ ഒരു ക്രോസ് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഒരു കോണ് പോലെ പുറത്തോട്ടേക്ക് ഇതുപോലെ ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മുടെ ഇവിടെ വരെയാണ് നമ്മളെ തുണി വന്ന് നിൽക്കുന്നത്. തുണി കഴിഞ്ഞിട്ട് ഇവിടെ ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെയാണ് നമ്മളെ സ്റ്റിച്ച് വരിക. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ തുണി അതിനകത്ത് കൂടാൻ പാടില്ല. നമ്മൾ ആ ഒരു ക്രോസിൻ്റെ ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണി കൊള്ളാത്ത രീതിയിൽ തുണി മാറ്റി വെച്ചിട്ട് നമ്മൾ ആ ഒരു ക്രോസ്, നമ്മൾ ആ വരച്ച ലൈനില്ലേ ആ ഒരു ഭാഗം മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സ്റ്റിച്ച് ഇതിലാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു ലൈനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി വന്ന ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ സൈഡ് കറക്റ്റായിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്രോസ് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലേക്ക് പിടിച്ചതിന് ശേഷം രണ്ടാമത്തെ സൈഡും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്രോസ് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, രണ്ടാമത്തെ എൻഡിലും നമുക്ക് ഈ ഒരു സെൻറ്റർ മുതൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതായത് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നമ്മളിവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിനി നേരെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇവിടെ നേരെ മുകളിലോട്ടേക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് നേരെ ഇനി നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ബാക്ക് സൈഡിലാണ് കേട്ടോ.
തുണിയുടെ ചീത്ത വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കോർണർ വരുന്ന ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇത് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് തുണി ഇതുപോലെ പിടിച്ച ശേഷം നമ്മൾ ആ ക്രോസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തയ്യൽ തുമ്പ് ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ തന്നെ പിടിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ക്രോസ് ചേർന്ന് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് മറിക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് മറിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഇതേപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിരിക്കും നെക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് നേരെ നല്ല വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കാം. നമ്മൾ ചീത്ത വശത്തായിരുന്നു ക്രോസ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇതേപോലെ നല്ല വശത്തേക്ക് മടക്കി കഴിയുമ്പം ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ക്രോസ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നേരെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടി ഉണ്ടോ, ഇതേപോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ക്രോസ് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നല്ല ഫിനിഷിങ്ങിൽ അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നെക്ക് നല്ല പോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അയൺ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ക്രോസ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുമ്പൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിൻ്റെ മാത്രമായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര നീളത്തിലുള്ള ക്രോസും ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനും ജോയിൻ ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ അതെപ്പോഴും പറയുന്നത് കൊണ്ടാണ് ഇതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കൊന്ന് കാണാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള curved ആയിട്ടുള്ള V neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നൈറ്റിക്ക് ആയിക്കോട്ടെ കുർത്തിക്കും ചുരിദാറിനൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം മാത്രം മതി, തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ നിർദ്ദേശമൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എല്ലാ ദിവസവും നമ്മൾ tailoring വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.